ഖാൻ യൂനിസിൽ നടന്ന ശക്തമായിരിക്കുന്ന വ്യോമാക്രമണത്തിൽ ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ച ഒരു റിപ്പോർട്ട് പുറത്തു വന്നു. റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ആണ് ഈ റിപ്പോർട്ട് സ്ഥിരീകരിച്ചുകൊണ്ട് ഔദ്യോഗികമായ രീതിയിൽ പ്രഖ്യാപിച്ചത്. അദ്ദേഹം പറയുന്ന കാര്യം എങ്ങനെയാണ്? ഈ സംഭവം നടക്കുന്നത് മെയ് 14-നാണ്. മെയ് 14-ന് ഗസയിലെ ഖാൻ യൂനിസിനോട് ചേർന്ന് നടത്തിയ അതിശക്തമായിരിക്കുന്ന വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ നേതാവായ മുഹമ്മദ് സിൻവാറിന് മാരകമായിരിക്കുന്ന പരിക്കേറ്റിരുന്നു. അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ചികിത്സ നൽകിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മെയ് 14 എന്ന് പറയുന്ന സമയത്ത് ഇന്നിപ്പോൾ മെയ് ലാസ്റ്റായി, 28ഓളായി. ഒരു 15 ദിവസം മുമ്പ്, ഈ 14 ദിവസം മുമ്പ് നടന്ന സംഭവമാണ്. അപ്പോൾ ഇത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്, അത് പരിക്കേറ്റിരിക്കുന്നു എന്നുള്ള വിവരം. പിന്നീട് അദ്ദേഹത്തിന് വലിയ ചികിത്സ നടത്തിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരം തങ്ങളാണ് വകവരുത്തിയത് എന്ന് അഭിമാന പുരസ്കാരം അദ്ദേഹം പറയുന്നുണ്ട് എന്ന തരത്തിലാണ് റിപ്പോർട്ടിൽ കാണുന്നത്. ഖാൻ യൂനിസിൽ യൂറോപ്യൻ ഹോസ്പിറ്റലിൻ്റെ അടിയിലെ ഭൂഗർഭ അറയിലാണ്, ഒരു തുരങ്കപാതയിലായിരുന്നു ഇദ്ദേഹം ഒളിച്ചിരുന്നത്, അല്ലെങ്കിൽ ചികിത്സ തേടിയിരുന്നത്. ഇവിടെ നിന്ന് ഹമാസിൻ്റെ കേന്ദ്രത്തിലേക്ക് ഷോർട്ട് വഴി, അതല്ലെങ്കിൽ റോഡുകൾ, രഹസ്യമായിരിക്കുന്ന പാത ഉണ്ട്, അതിലൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബന്ധങ്ങൾ സ്ഥാപിക്കൽ എന്നതിൽ പറയുന്നു. അപ്പോൾ ഇവിടെ ചികിത്സ തേടിയതിന് ശേഷം പിന്നീട് അദ്ദേഹം ഈ രോഗം മൂർജിച്ചു, അല്ലെങ്കിൽ പ്രതിരോധം നഷ്ടപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ ലിസ്റ്റ് പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പറയുന്നു, ഹമാസിൻ്റെ പരമാവധി ആളുകളെയൊക്കെ ഞങ്ങൾ തീർത്തിരിക്കുന്നു, ഇനി പ്രതിരോധിക്കാൻ വല്ലാത്ത രീതിയിൽ ശക്തിയുള്ള നേതൃത്വ നിര ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന തരത്തിലാണ്. അതിൽ ഈ മുഹമ്മദ്, ഇപ്പോൾ പറഞ്ഞ മുഹമ്മദ് സിൻവാർ ഇപ്പോഴത്തെ നിലവിലെ ഹമാസിൻ്റെ ലീഡറാണ്. തൊട്ട് മുൻപുള്ളത് യഹ്യ സിൻവാർ, ഇദ്ദേഹത്തിൻ്റെ സഹോദരനാണ്. അതിന് തൊട്ട് മുമ്പുള്ള മുഹമ്മദ് ദെയ്ഫ്. മുഹമ്മദ് ദെയ്ഫിൻ്റെ കൊലപാതകം അല്ലെങ്കിൽ അദ്ദേഹം കൊന്നു എന്ന് പറയുന്നത് ഇപ്പോഴും ഹമാസ് സ്ഥിരീകരിക്കാത്തതാണ്. അവർ പറയുന്നു അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതും ഇവിടെ ബന്ദികളുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ഖാൻ യൂനിസിൻ്റെ ഭാഗങ്ങളിൽ റെഡ് ക്രോസിന് വേണ്ടിയിട്ട് ബന്ദികളെ കൈമാറുന്നതിനോടനുബന്ധിച്ച് അദ്ദേഹം അവിടെ വന്നിരുന്നു, സന്നിധനായിരുന്നു എന്നുള്ളതും ചില വീഡിയോ ഫുട്ടേജൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഒറിജിനലാണോ അല്ലേ എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. പിന്നീട് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുന്നത് ഇറാനിൽ വെച്ചാണ്. ഇറാനിലെ തെഹ്റാനിൽ വലിയ സുരക്ഷാ കേന്ദ്രത്തിൽ വെച്ച് കൊല്ലപ്പെടുന്നു. ആ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഇറാനും ഇസ്രായേലും തമ്മിൽ വലിയ വിഷയങ്ങളുണ്ടാവുന്നു, യുദ്ധം ഉണ്ടാവുന്നു, മിസൈൽ പായിക്കുന്നു, വലിയ നാശങ്ങൾ ഇസ്രായേൽ ഉണ്ടാവുന്നു, ആ കാര്യങ്ങൾ പോകുന്നു. ഇതിൻ്റെ നേതൃത്വ നിരയിൽ ആദ്യം ഉണ്ടായത്, അതായത് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് ശേഷം അതിൻ്റെ സ്ഥാനത്ത് വന്നിരുന്ന ആളാണ് യഹ്യ സിൻവാർ. അദ്ദേഹം കൊല്ലപ്പെടുന്നത് ഒക്ടോബർ 16-ാം തീയതി കഴിഞ്ഞ വർഷമാണ്, 2024. പിന്നീട് ഒരു 4 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് സഹോദരനായിരിക്കുന്ന മുഹമ്മദ് സിൻവാർ ഈ സ്ഥാനത്ത് അധികാരത്തിലേറുന്നത്. അദ്ദേഹത്തെയാണ് ഇപ്പോൾ കൊലപ്പെടുത്തിയെന്ന് പറയുന്നത്. അപ്പോൾ പ്രമുഖരായിരിക്കുന്ന 4 പേരെയും ഈ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ വകവരുത്തിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. അപ്പോൾ എന്നിട്ട് ഇപ്പോൾ മറ്റൊരു രീതി പറയുന്നു, ഇനി ആരെങ്കിലും ശേഷിക്കുന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ നടത്തുകയാണ് എന്നുള്ളത്. എങ്ങനെയാണ് ഇവരെക്കുറിച്ചുള്ള രഹസ്യവിവരങ്ങൾ കിട്ടുന്നത് എന്ന് ചോദിച്ചാൽ അതിന് 7000-ലധികം പാലസ്തീനികളെ അറസ്റ്റ് ചെയ്തതിൽ ഇവരെ എല്ലാവരെയും പരമാവധി ആളുകളെയൊക്കെ ഇസ്രായേൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. അവർ കിട്ടേണ്ട കാര്യം രണ്ട് കാര്യമാണ്, മൂന്ന് കാര്യമാണ് അവർ പറയുന്നത്. ഒന്ന്, ബന്ദികളെ ഒളിപ്പിച്ച് വെച്ചത് എവിടെ എന്നുള്ള കാര്യം. രണ്ടാമത്തത്, ഹമാസിന്റെ നേതാക്കൾ എവിടെ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം. മൂന്നാമത്തത്, ഇവരുടെ കൈവശത്തിലേക്ക് ഏതു വഴി ആരാണ് ആയുധങ്ങൾ എത്തിക്കുന്നത് എന്നുള്ളത്. എല്ലാ അതിര് ഭാഗങ്ങളും അടച്ച ശേഷമാണ് ഗസക്കെതിരെയുള്ള യുദ്ധം തന്നെ ഇസ്രായേൽ പ്രഖ്യാപിക്കുന്നത്. അതിർഭാഗം എന്ന് പറഞ്ഞാൽ ഗസയുടെ ഏകദേശം 95% അല്ലെങ്കിൽ അതിൻ്റെ പരമാവധി ഭാഗങ്ങളൊക്കെ 1/3 ഭാഗവും കരയാണ് ഇസ്രായേലിൻ്റെ, മറ്റൊരു ഭാഗം മെഡിറ്ററേനിയൻ കടലാണ്. പിന്നെ ചെറിയൊരു ഭാഗമാണുള്ളത് ഈജിപ്തുമായിട്ട് ബന്ധമുള്ള ചെറിയൊരു ഭാഗം. അതിൻ്റെ അതിർത്തിയിൽ പ്രവേശന കവാടവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ അതിന് നിയന്ത്രണം ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ്. അഥവാ ഇസ്രായേലിൻ്റെ അനുവാദമില്ലാതെ, അവരുടെ സൈനികരുടെ പെർമിഷൻ ഇല്ലാതെ ഒരിക്കലും ഒരു വ്യക്തിക്കും ഗസയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധമാണ് അതിൻ്റെ സംവിധാനങ്ങൾ. എന്നിട്ടും അവർ പറയുന്നു, ഇപ്പോഴും ആ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗസയിലെ ആളുകൾ അവരുടെ കൈവശത്തിൽ ആയുധവും അതിശക്തമായിരിക്കുന്ന ആക്രമ വീര്യമുള്ള ഏറ്റവും വലിയ നിർമ്മിതമായിരിക്കുന്ന ആയുധ വസ്തുക്കളൊക്കെ ഉണ്ട്. അത് മിസൈൽ പോലെയുള്ള സംവിധാനങ്ങളൊക്കെ, റോക്കറ്റ് മിസൈലൊക്കെയാണ് അവർക്ക് സാധാരണ ഉപയോഗിക്കുന്ന ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഏത് തരത്തിൽ തങ്ങൾ നോക്കിയിട്ടും അവർക്ക് എത്തിക്കാനുള്ള റൂട്ട് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല. പിന്നീട് പറയുന്നത് ഈ തുരങ്കങ്ങൾ വെച്ചുകൊണ്ട് ഗസയിൽ നിന്ന് ഈജിപ്തിലേക്ക് തുരങ്കങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. തുരങ്കത്തിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയിലും നിരീക്ഷണം നടത്താനും അത് നശിപ്പിക്കാനും വേണ്ടി ഒരു പ്രത്യേക സംഘത്തെ തന്നെ സൈനികർക്കിടയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നിയമിക്കുകയും അതുമായി ബന്ധപ്പെട്ട് വലിയ അന്വേഷണം നടത്തുകയൊക്കെ ചെയ്തിട്ടും യഥാർത്ഥത്തിൽ പൂർണ്ണമായ രീതിയിൽ ഇത് കണ്ടെത്താൻ വേണ്ടി അവർക്കും സാധിച്ചിട്ടില്ല. ഇപ്പൊ സൈനികർ ഈ നേതാക്കളുടെ മരണങ്ങളൊക്കെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഖാൻ യൂനിസുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുകൾ നടക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നു. ടാങ്കറുകൾ കത്തി നശിച്ച വീഡിയോകളൊക്കെ ഈ അൽ ജസീറ ചാനലൊക്കെ പുറത്തു വിട്ടിരിക്കുന്നു. അതിപ്പോൾ വളരെ അടുത്ത് നടന്നിരിക്കുന്ന സംഭവമായിട്ടാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. സൈനികർ മരണപ്പെട്ട വിവരങ്ങളും ഈ ടാങ്കറിലെ സൈനികർ മരണപ്പെട്ടിരിക്കുന്നു എന്നാണ് സംശയിക്കുന്നത്. ആ രീതിയിലൊക്കെ കാര്യങ്ങൾ പറയുന്നു.
അത് സമാനമായ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സൈന്യം വലിയ രീതിയിൽ ശ്രമം നടത്തുന്നു. അവരിപ്പോൾ രണ്ട് തരത്തിലാണ് യുദ്ധം ചെയ്യുന്നത്. ഒന്ന് ആകാശയുദ്ധം, രണ്ടാമത്തത് കരമാർഗമുള്ള യുദ്ധം. ഈ മേഖല മുഴുവൻ കീഴടക്കുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമാണെന്നും ഏകദേശം 70% കീഴടക്കിയിട്ടുണ്ട് എന്നും പറയുന്നു. എന്നാൽ ചില ഗ്രാമീണ മേഖലകളിലും അതേപോലെ തന്നെ ഇസ്രായേൽ പിടിച്ചെടുക്കപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ ഇപ്പോഴും ഏറ്റുമുട്ടലുകൾ നടക്കുന്നു. അതിന് പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിഷയങ്ങളും പിന്മാറ്റമുണ്ടാവുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യങ്ങളും ഇവിടെ വ്യക്തമാണ്. ഇതിനോടനുബന്ധിച്ച് ഇപ്പോൾ ഈജിപ്തിൽ വീണ്ടും ഒരു വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ഗൗരവമായിട്ട് തന്നെ ആലോചിക്കുന്നു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ലോകരാഷ്ട്രങ്ങൾ വളരെ കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെതിരെ അഭിപ്രായങ്ങൾ പറയുന്നു എന്നുള്ളത് ഇസ്രായേലിനെ സാരമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ ഏത് വിഷയം ഉണ്ടാകുന്ന സമയത്തും ഈ പല ഘട്ടങ്ങളിലും അറബ് രാജ്യങ്ങളുമായി അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളുമായി ഏറ്റുമുട്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്തൊക്കെ യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലുമായിട്ടാണ് സഹകരിച്ചത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകൃതമാകാൻ വേണ്ടി വലിയ പങ്ക് വഹിച്ചതിൽ യൂറോപ്യൻ രാജ്യങ്ങളാണ് എന്നുള്ളത് വളരെ കൃത്യമാണ്. ബ്രിട്ടനാണ് അതിനുള്ള അനുമതി അന്ന് നൽകിയത്. അന്നത്തെ കാലത്തൊക്കെ അമേരിക്കക്കാണ് സൈനിക ശക്തിയും ബലവും നിലപാടുകളൊക്കെ ഉള്ളത് ബ്രിട്ടനായിരുന്നു. ബ്രിട്ടൻ അത് പറയുന്നു, അമേരിക്കയിൽ പിന്തുണക്കുന്നു. ഐക്യരാഷ്ട്രസഭയിൽ ഈ വിഷയമായിട്ട് ചർച്ച വരുന്നു, അതിന് അവർ പിന്തുണച്ചുകൊണ്ട് രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കുന്നു. ഇതൊക്കെ ഉണ്ടായത് ആ കാലഘട്ടത്തിലാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഇത്രയും ആളുകളൊക്കെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും പൂർണ്ണമായിരിക്കുന്ന ഒരു നിയന്ത്രണം പിടിച്ചെടുക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചിട്ടില്ല എന്നുള്ളതും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള പിന്തുണ നൽകിയിരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തങ്ങൾക്കെതിരെ ഇപ്പം നിലപാട് പറയുകയും ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾ, ജർമ്മനി, ഫ്രാൻസ്, കാനഡ പോലുള്ള രാജ്യങ്ങൾ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കരാറും മരവിപ്പിക്കുകയും അവരുമായി ഇത്തരം ബന്ധത്തെക്കുറിച്ച് പിന്നീട് ആലോചിക്കാമെന്ന് പറയുകയും അതിനോടനുബന്ധിച്ച് തന്നെ ഗസയിലേക്കുള്ള ഭക്ഷ്യധാന്യങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വേണമെങ്കിൽ ആയുധ പരീക്ഷണത്തിൻ്റെ അതല്ലെങ്കിൽ കയ്യേറ്റം നടത്തിക്കൊണ്ട് തന്നെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനുള്ള പ്രവൃത്തികൾ തങ്ങൾ ആരംഭിക്കുമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പറയുകയും ചെയ്തു. ഇങ്ങനെ വന്നതോടുകൂടി വലിയ രീതിയിലുള്ള അകൽച്ച യൂറോപ്യന്മാരുമായിട്ട് ഇസ്രായേലിനുണ്ടായി എന്ന് പറയുമ്പോൾ അത് അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ വളരെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ കൂട്ടക്കൊലകൾ ഗസയിൽ നടക്കുന്നത് മുഴുവൻ അമേരിക്കയുടെ പിന്തുണയും അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണയും ഉണ്ട് എന്നതിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വൻശക്തി രാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർ ഏത് തരത്തിലുള്ള ആക്രമണം നടത്തിയാലും അതിനെതിരെ സംസാരിക്കാൻ വേണ്ടി സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. അതുണ്ടാവാത്തതിൻ്റെ വിഷയങ്ങളൊക്കെ ഇവിടെ കൃത്യമായ രീതിയിൽ പ്രകടമാണ്. കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്ന പ്രവൃത്തി ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യം മറ്റൊരു രാജ്യത്തോടാണ് ചെയ്തിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ രാജ്യത്തിനെതിരെ നേരിട്ടുള്ളൊരു യുദ്ധത്തിന് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുണ്ടായിരുന്നു. ഇറാഖിലെ സദ്ദാം ഹുസൈനെതിരെ യുദ്ധം നടത്തിയത് 32 രാജ്യങ്ങളാണ്. അമേരിക്കയാണ് നേതൃത്വം നൽകിയതെങ്കിൽ പോലും 32 രാജ്യങ്ങൾ അവരുടെ സൈനികരും അവരുടെ ആയുധങ്ങളും സംവിധാനങ്ങളും എല്ലാം അമേരിക്കയുമായി കരാറുണ്ടാക്കിക്കൊണ്ട് ഈ ഭൂമുഖത്ത് തന്നെ ഇറാഖിനെയും ഇറാഖിൻ്റെ പ്രസിഡന്റ് സദ്ദാം ഹുസൈനെ ഇല്ലാതാക്കണം എന്നുള്ള ദൃഢനിശ്ചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏകോപിച്ചുകൊണ്ടാണ് ആ യുദ്ധം നടത്തുന്നത്. അതിന് പ്രധാനമായിരിക്കുന്ന കാര്യം ആ രാഷ്ട്രം മുസ്ലിം രാജ്യമാണ്, ഭരിക്കുന്നത് സദ്ദാം ഹുസൈനാണ് എന്നുള്ള ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇസ്രായേൽ ഈ പ്രവൃത്തി തുടങ്ങിയിട്ട് 1.5 വർഷം കഴിഞ്ഞു. 53,000-ത്തോളം പലസ്തീനികളെ അവിടെ കൂട്ടക്കൊല ചെയ്തു. എന്നിട്ടും അമേരിക്ക പിന്തുണ നൽകുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ ആയുധം നൽകുന്നു, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോഴത്തെ നയ നിലപാട് യൂറോപ്പിൽ നിന്ന് ഇസ്രായേൽ അകന്നു പോയതോടുകൂടി അവർക്ക് അതിൻ്റേതായിരിക്കും വലിയ പ്രയാസമുണ്ട്. ഹമാസിൻ്റെ ഒരുപാട് നേതാക്കന്മാരെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ മേഖലയിൽ നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി യൂറോപ്യന്മാരുടെ അകൽച്ചയും ഇത് രണ്ടും സാരമായിട്ട് തന്നെ ബാധിക്കുന്നിടത്തേക്കാണ് ഇസ്രായേൽ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.